എല്ലാവർക്കും എം എസ് കാലിക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വീഡിയോ കാണുക. അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ, ആ സുഹൃത്തിനൊന്ന് പരിചയപ്പെടാം. montra electric ഓട്ടോ. ഇദ്ദേഹത്തിന് ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഹായ്
ഹലോ, പേരെന്ന് പറഞ്ഞാൽ
ഹായ്, പേര് ചുണ്ടലി.
ചുണ്ടലി. ശരിക്കും പേര് പറയും,
ശരിക്കുള്ള പേര് പറയാറില്ല.
പറയാറില്ല, ചുണ്ടലി എന്നാ പറയല്.
അതെ
വണ്ടിൻ്റെ പേരും ചുണ്ടലി എന്നാണ് അല്ലേ?
അതെ.
അദ്ദേഹം ഏകദേശം ഒരു all India all India half India യാത്രയൊക്കെ നടത്തിയ മനുഷ്യനാണ്. അപ്പോൾ നമുക്ക് നമ്മളെ പ്രേക്ഷകരിലേക്ക് കുറച്ച് വിവരങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്.
ഓക്കെ.
ഈ മുടിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ
മുടീനെ പ്രത്യേകിച്ച് രഹസ്യം എന്ന് പറയാനൊന്നുമില്ല.
ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമോ? ക്ലിയർ ആവുന്നില്ല.
ആ പിന്നെ
ഇപ്പോൾ നമ്മളെ കൂടുതലുള്ള ഓട്ടോ ഡ്രൈവർമാർക്കൊക്കെ, അതായത് നമ്മളെ കൂടെ ഓടുന്ന ആളുകൾക്ക് തന്നെ സംശയമുണ്ട്, ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്.
അത് ഡ്രൈവർമാർക്ക് മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഒറിജിനലാണോ അല്ലെ വിഗാണോ, എവിടുന്നാ ചെയ്തത്, അങ്ങനെ പലതും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒറിജിനലാണ്, പ്യുവർ പ്യുവറാണ്, ഒരു കെമിക്കലും ഇതുവരെ എങ്ങനെ.
അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒന്ന് മേലോട്ടാക്കിയിട്ട്. ആ ഒറിജിനൽ സാധനമാണ്. പിന്നെ ഇതൊന്നും എവിടെയും ബ്യൂട്ടി പാർലറൊന്നും പോയി ചെയ്തതല്ല, ഓൾറെഡി മുടിൻ്റെ രൂപം അങ്ങനെ തന്നെയാണ്.
അതെ, നാച്ചുറലാണ്.
അപ്പം പല ഡ്രൈവർമാരും സായിബാബൻ്റെ മാതിരി ഉണ്ടെന്നുള്ളത് പറയാറുണ്ട് അല്ലേ?
അതെ
പിന്നെ നമ്മൾ നമ്മൾ വിഷയം മാറിപ്പോയി, നമ്മൾ വണ്ടിൻ്റെ വിഷയത്തിലേക്ക് വരാം.
അതെ അതെ.
വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാനിപ്പോൾ ഏകദേശം ഒമ്പത് മാസമായി.
ഒമ്പത് മാസമായി.
അതെ.
നേരത്തെ എന്തായിരുന്നു ജോലി?
നേരത്തെ ട്രിപ്പ് തന്നെ, ട്രാവലിംഗ് തന്നെ, ട്രാവലിംഗ് തന്നെയായിരുന്നു.
ട്രാവലിംഗ് തന്നെ. ഒരു ചാനലുണ്ടല്ലോ, ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ചുണ്ടലി വ്ലോഗ്.
ചുണ്ടലീസ് ബ്ലോഗ്. അത് ആക്റ്റീവ് ഒന്നല്ല, ഞാൻ പിന്നെ പോയ സ്ഥലത്തുള്ള വിഷ്വൽസ് ഒക്കെ ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ. സ്റ്റോറേജ് ഇല്ല.
എങ്ങനെയായിരുന്നു യാത്ര ചെയ്തത്? വീണ്ടും വിഷയത്തിന് മാറിപ്പോ, എന്നാലും കുഴപ്പമില്ല.
ലിഫ്റ്റ് അടിച്ചിട്ട് ലിഫ്റ്റ് അടിച്ചിട്ട് നടന്നിട്ടു.
എത്ര രൂപ ചെലവ്, എങ്ങനെയാണ് അതിൻ്റെ ആ ഡീറ്റെയിൽ ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ബഡ്ജറ്റ് ഇല്ലാണ്ടാണ് പോയത്. അതായത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുന്നൂറ്റമ്പത് രൂപയും കൊണ്ടാണ് ഇറങ്ങിയത്. അങ്ങനെ ലിഫ്റ്റ് അടിച്ച് നടന്നു പോകുന്ന ആൾക്കാർക്ക് ഫുഡ് വാങ്ങി തരും, കിടക്കാനുള്ള സ്ഥലം സൗകര്യം ഒക്കെ ചെയ്തു തരും. പിന്നെ കൂടുതലും ലോറിക്കാരാണ് സഹായിച്ചുകൊണ്ടിരുന്നത്.
എവിടെ വരെ പോയി?
ഞാൻ മണാലി വരെ.
മണാലി വരെ പോയി.
അന്ന് ഞാൻ പോയ സമയത്ത് അവിടെ എന്താ പറയുക, ബോ മറ്റേ ഇവിടെ പുൽവാമയിലൊക്കെ ബോംബാക്രമണം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് ആരും കടത്തി വിടുന്നൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് കാശ്മീരിലേക്ക് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് തിരിച്ചു പോകും, അവിടുന്ന് തിരിച്ചു പോകും.
അവിടെ തിരിച്ചു വന്ന് അതുവരെ ലിഫ്റ്റ് അടിച്ച് തന്നെ പോയി, നടന്നും ലിഫ്റ്റ് അടിച്ചും തന്നെ.
ലിഫ്റ്റ് അടിച്ചു തന്നെ നടന്ന് ലിഫ്റ്റ് അടിച്ചു തന്നെ.
ചാനൽ ഞാൻ കണ്ടതാണ്, കുറേയൊക്കെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഫുള്ള് കാണാൻ പറ്റിയിട്ടില്ല.
ആ
അപ്പോൾ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഏതായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആളുകൾക്ക് കാണാൻ ഒരു വെറൈറ്റി യാത്രയായി.
ഓക്കെ.
അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതിലൊന്ന് കയറി കാണാം, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വണ്ടി എടുത്തിട്ട് എത്രയാണ് പറഞ്ഞ് നമുക്ക് വേറെ വഴിക്കൊക്കെ പോയി പോയി ഏഹ് ഒമ്പത് മാസമായി.
ഒമ്പത് മാസം ഒമ്പത് മാസം ഒമ്പത് മാസം
എങ്ങനെയാണ് ഈ വണ്ടിയിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം?
അത് എൻ്റെ ഒരു ഫ്രണ്ട് കുടുക്കിയതാണ്.
കുടിക്കതോ? എന്നിട്ടിപ്പോ കുടുങ്ങിയതാണോ അല്ല രക്ഷപ്പെട്ടോ?
കുടിക്കിയതാ ശരിക്കും പറഞ്ഞാൽ കുടി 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 കുടുക്കിയതാണ്. I mean വണ്ടി എടുത്ത്, അതായത് എനിക്ക് വേണ്ടി ഒരു ജീവിതമാർഗം അവൻ ഉണ്ടാക്കി തന്നതാണെങ്കിലും എൻ്റെ ഒരു എന്താ പറയുക ചങ്ങല കിട്ടതാണ്.
ആ ചങ്ങല കിട്ടാണ്, കയറില്ലാണ്ട് കെട്ടിയിട്ട് ഫ്രീ ആയിട്ട് നടന്നീ തന്നെ ഒരു വണ്ടി എടുത്ത് അതിൻ്റെ അടവും ബാധ്യതകളും തലയിൽ വെച്ച് തന്ന് ഇപ്പൊ പണിക്ക് പോകണം സ്ഥിരമായിട്ട്.
അതെ അതെ, കയറില്ലാണ്ട് കെട്ടിട്ട അവസ്ഥയിലാണ്. അതെ, അടവ്, അതെ, ഒരു ഒരു അതെ ഒരു ജീവിതമാർഗമാക്കി തന്നു.
ആ അപ്പോൾ ആ ഫ്രണ്ടിൻ്റെ പേരും കൂടി ഒന്ന് പറഞ്ഞാലേ എന്താ പറയാൻ പറ്റില്ല, ഹൈഡ് ചെയ്ത് വെക്കണോ.
ഇല്ല, അത് പറയാൻ പറ്റില്ല. അതെ,
അപ്പോൾ ഓക്കെ. അപ്പോൾ വണ്ടി എടുത്തിട്ട് എന്താ അഭിപ്രായം? ഈ കുടുങ്ങി എന്നൊക്കെ പറഞ്ഞോ, അത് സത്യമാണോ അല്ലെങ്കിൽ ശരിക്കും രക്ഷപ്പെട്ടതാണോ?
അല്ല വണ്ടി എടുത്ത് കുടുങ്ങിയിട്ടില്ല, വണ്ടി എടുത്തോണ്ട് ഞാൻ കുടുങ്ങിയില്ല. അത് ഞാൻ പറഞ്ഞ എൻ്റെ എന്താ പറയാ കാര്യങ്ങൾ ഫ്രീഡം നഷ്ടപ്പെട്ടു.
ഫ്രീഡം നഷ്ടപ്പെട്ട്.
അതാണ് ഇപ്പൊ ഒരു കാര്യത്തിന് എനിക്ക് നടക്കാൻ പറ്റില്ല. എൻ്റെ ഒരു അടവും കറണ്ട് ബില്ല് മറ്റേതും ഒക്കെ വന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇതെടുത്ത് എനിക്ക് രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ആ
കാര്യം അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. വണ്ടി ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി
മൈലേജ് കാര്യങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നൂറ്റി അമ്പത്തഞ്ചിൻ്റെ പുറത്ത് എന്തായാലും കിട്ടുന്നുണ്ട്. അതായത് ലോഡ് കയറ്റാണ്ട്, അതായത് ആളെ വെച്ച് കൂടുതൽ ആളെ വെച്ച് പോവാതിരിക്കുകയാണെങ്കിൽ നൂറ്ററുപത് എന്തായാലും കിട്ടും. ഇനി അതുമല്ല ഈ വെയിറ്റ് കൂടിയ ആൾക്കാർ ഒരു നാലഞ്ചാളെ വെച്ച് പോകുമ്പോൾ അതിൻ്റെതായ കുറച്ച് മൈലേജ് ഷോട്ട് എന്തായാലും വരുമല്ലോ. ആ ഒരു ഷോട്ട് എനിക്ക് വന്നിട്ടുള്ളൂ.
അപ്പോൾ ഡീസൽ വണ്ടിയാണെങ്കിലും പെട്രോൾ വണ്ടിയാണെങ്കിലും ഒക്കെ കയറ്റം കയറുന്ന ഒരാളെണ്ണം കൂടുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ.
എല്ലാത്തിലും ഒക്കെ ദോഷമുണ്ട്. ഞാനിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു നാല് പ്രാവശ്യം തന്നെ വയനാട് ചുരം കയറിയിട്ടുണ്ട്. ഇത്രയും കയറിയതിൽ എനിക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കൃത്യമായ മൈലേജും അല്ലെ സോറി മൈലേജ് കിലോമീറ്റർ കൃത്യമായ കിട്ടുന്നുണ്ട്.
അത് എത്ര രൂപയാണ് കറണ്ടിന് ഒരു ചാർജിന് വരുന്നത്?
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് പറയാറില്ല.
എന്നാലും രണ്ട് മാസം കൂടുമ്പല്ലേ ബില്ല് വരുന്നത്?
രണ്ട് മാസം കൂടുതൽ ശരാശരി ഒരു സിക്സ് can അടുത്ത് വരുന്നുണ്ട്.
ഇപ്പോൾ ശരാശരി എത്ര ബില്ല് വരുന്നുണ്ട് രണ്ട് മാസം കൊണ്ട്?
സിക്സ് can ആ ആ റേഞ്ചിലാണ് വരുന്നത്.
ആറായിരം ആ ഒരു റേഞ്ചിൽ. വീട്ടിലത്തെ അടക്കമാണോ അത് വരുന്നത്?
വീട്ടിൻ്റെ അടക്കം
വീട്ടിലത്തെ അടക്കം. അപ്പോൾ കുഴപ്പമില്ല. വീട്ടിൽ നേരത്തെ എത്ര വന്നിരുന്നു?
വൺ ക്യാൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു ആവറേജ്
ആവറേജ് ഒരു ഫൈവ് ക്യാൻ്റെ അടുത്ത് തന്നെ നമുക്ക് നോക്കാം.
ആ ഒരു റേഞ്ചിൽ.
കറണ്ട് അതെ,
ടയർ ചേഞ്ച് ചെയ്തോ വണ്ടി എടുത്തതിന് ശേഷം?
ഇല്ലില്ല, ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല.
ആ ഇരുപത്തയ്യായിരം കിലോമീറ്റർ കിട്ടി.
ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടി. അതെ,
അല്ല, പല ആളുകളും പറയുന്നത് പത്തായിരം കിലോമീറ്ററേ കിട്ടുള്ളൂ എന്നൊക്കെ. ഏകദേശം കഴിഞ്ഞില്ലേ, മാറ്റാറായില്ലേ?
ആ ഏകദേശം മാറ്റാറായിട്ട്. പക്ഷെ ഇത് ഇനിയും ഓടാൻ ഓടും, കുഴപ്പമൊന്നുമില്ല.
ആ ആ വണ്ടി ഇവിടെ എന്തോ ആക്സിഡന്റ് ആയിട്ടുണ്ടല്ലോ, എന്ത് പറ്റിയാണ്?
അത് ഒരു ഓട്ടോറിക്ഷ നോക്കാണ്ടായി ഊട്ടാൻ എടുത്തതാണ്.
ആ
അപ്പോൾ പുള്ളിയും ശ്രദ്ധിച്ചില്ല, ഞാനും ശ്രദ്ധിച്ചില്ല.
അപ്പോൾ അങ്ങനെ ചെറിയ പണിയൊക്കെ കിട്ടി.
അങ്ങനെ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അല്ലാതെ എനിക്കൊരു വണ്ടീന് മുകളിൽ ഇതുവരെ ഒരു ഉറുപ്പ്യ കയറ്റേണ്ടി വന്നിട്ടില്ല ഇത്രയും കാലമായിട്ട്.
ആ വണ്ടി എടുത്ത മാതിരി തന്നെയാണ് ഓടുന്നത്.
അതെ,
വണ്ടി എടുത്തപ്പോൾ ഈ സെറ്റപ്പ് തന്നെയാണ് കിട്ടിയത്.
വണ്ടി എടുത്തപ്പോൾ ഈ സെറ്റപ്പ് തന്നെ കിട്ടിയത്. പിന്നെ ഒരു നെഗറ്റീവ് എന്ന് പറയാൻ എനിക്ക് തോന്നിയത് ഈ വൈപ്പറിന്റെ മുകളിലാണ്.
ആ ആ
ഈ വൈപ്പർ ഇത് കണ്ടാൽ മനസ്സിലാവും, ഇത് കുറച്ചുകൂടെ ഒരു ലെങ്ത് വേണം. താഴെ മുകളിലേക്ക് വേണമെന്നില്ല, താഴേക്ക് കുറച്ചുകൂടി വേണം.
നീളം കുറച്ചും കൂടി വേണ്ടിയിരുന്നു അല്ലേ?
അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ഫ്രണ്ട് വ്യൂ കിട്ടും നമുക്ക്.
വിസിബിലിറ്റിൻ്റെ പ്രശ്നമാണ്. ആ
അത് ഇതാകുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ചെറിയൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവും. അതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ബാക്കി വണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഉഷാറ്. എത്ര ഇത് ലോൺ ഇട്ടാണല്ലോ എടുത്ത് പറഞ്ഞല്ലോ.
ആ ലോൺ കിട്ടും.
ആ ഏതാ ബാങ്കാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഫിനാൻസ് ആണോ?
പ്രൈവറ്റ് പ്രൈവറ്റ് ബാങ്കാണ്, പ്രൈവറ്റ് ഫിനാൻസ്.
ഏതാ ചോളമണ്ഡലം, മഹേന്ദ്ര ചോളമണ്ഡലം.
ചോളമണ്ഡലം ചോളമണ്ഡലം.
അപ്പോൾ ഈ കമ്പനീൻ്റെ തന്നെ ഫിനാൻസ് ആണ് വരുന്നത് അല്ലേ?
അപ്പോൾ പെട്ടെന്ന് തന്നെ ആ പെട്ടെന്ന് തന്നെ റെഡി ചെയ്ത് തന്നിട്ടുണ്ട്.
ചോളമണ്ഡലം. എത്ര ദിവസം എടുത്തു?
വർഷമൊന്നും എടുത്തിട്ടൊന്നുമില്ല.
അല്ല, എത്ര ദിവസം
ഏകദേശം ഞാൻ വണ്ടി ഒരാഴ്ചനുള്ളിൽ ഒരാഴ്ച ഒരാഴ്ചനുള്ളിൽ പൈസ അടച്ച് വണ്ടി കിട്ടിയിരിക്കുന്നു.
വണ്ടി ഇട്ടിട്ടുണ്ട്?
ആ
അപ്പോൾ അതേപോലെ ഇതിനിപ്പം ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുത്ത്, അതേപോലെ അടവ് എത്ര?
ഞാൻ അമ്പത്തിനാല് ഫസ്റ്റ് അടച്ച്, അമ്പത്തിനാലായിരം ഫസ്റ്റ് അടച്ച്.
അമ്പത്തിനാലായിരം ഫസ്റ്റ് അടച്ചു.
പിന്നെ പതിനൊന്നായിരം മാസം അടവ്. പിന്നെ വണ്ടി നമ്മൾ എക്സ്ട്രാ മറ്റേ ചാർജറിന് വീട്ടിലൊരു എക്സ്ട്രാ ബോർഡ് സെറ്റ് ചെയ്യണം.
ആ
അത് ഞാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനം മറ്റേ ടി എൻ ടിയോ അങ്ങനത്തെ ഒരു ബ്രാൻഡാണ് വെച്ചത്.
ആ നല്ലത് വെക്കുന്നതാണല്ലോ നല്ലത്.
അപ്പോൾ അതിന് കുറച്ചൊരു ഫൈവ് കാൻ്റെ അടുത്ത് റേറ്റ് ആയിട്ടുണ്ട്. ചാർജർ വയർ മെയിൻ സ്വിച്ച് ഒന്ന് വേറെ തന്നെ.
നമുക്കിപ്പോൾ ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ ഉപയോഗിക്കാനുള്ളതല്ലല്ലോ.
അതെ, ലൈഫ് ടൈം വെക്കുന്നതിനെ കൊണ്ട് കുറച്ച് ക്വാളിറ്റി ഉള്ള വയറായതുകൊണ്ടും കറണ്ട് അധികം എന്താ പറയുക വ്യത്യാസം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട്
അടവ് എത്ര വരുന്നുണ്ട് മാസം മാസം?
പതിനൊന്ന് പതിനൊന്നായിരം
ഏ സുഖമായിട്ട് അടയ്ക്കാൻ പറ്റുന്നുണ്ടോ?
സുഖമായിട്ട് അടയ്ക്കാൻ പറ്റുന്നുണ്ടോ ചോദിച്ചാൽ അടയ്ക്കാം.
അത് ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഡീസൽ വണ്ടി ഓടിക്കുന്നതും ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്നതും താരതമ്യം ചെയ്യുന്നേരം
ഡീസൽ വണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഞായറാഴ്ച ഇപ്പോൾ അത്യാവശ്യം വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അത് സംബന്ധിച്ച് അപ്പോൾ നമുക്ക് ഒരു ഉച്ച ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഒരു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്റർ എങ്ങനെയായാലും ഓടി തീർക്കാം. പിന്നെ ആ പീക്ക് ടൈം നമുക്ക് വേസ്റ്റാ. ഏത് മനസ്സിലായില്ലേ?
ആ സമയത്ത് ഓടാൻ പറ്റൂല.
ആ സമയത്ത് ഓടാൻ പറ്റില്ല, വണ്ടി ചാർജ് ഇടണം. ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ,
ഈ വൈകുന്നേര സമയങ്ങളിൽ ലോങ് ഓട്ടം കിട്ടിയാൽ പോകാൻ പറ്റൂല.
പെട്ടു.
അല്ലാത്ത രീതിയിൽ നോക്കുകയാണെങ്കിൽ
അല്ലാത്ത രീതിയിൽ ലോ സിറ്റിക്കകത്തൂടുള്ള കളിക്കുകയാണെങ്കിൽ ഈ സാധനം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
പിന്നെ ഡീസൽ അടിക്കുന്ന പൈസൻ്റെ അടവ് അടഞ്ഞു പോകും.
ഡീസലുണ്ട്, അതെ ഡീസൽ അടിക്കുന്ന കറണ്ടിൻ്റെ പൈസ കയറും.
അടവ് അടയും, കറണ്ട് പൈസ കറണ്ട് പൈസ അടയും. മാറ്റി വെക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അതെ മാറ്റി വെക്കാനുള്ളത്.
അന്നന്ന് ചിലവായി പോകും.
ആ
മറ്റേ ഡീസലാകുമ്പോൾ അന്നന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു എൻ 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 ഡി പോലുള്ള സംഗതികളൊക്കെ തുടങ്ങിയായി.
ആ പൈസ അവിടെ ഉണ്ടാവും. ആ അത് ചെയ്യുന്നുണ്ട്. എൻ എൻ ഡിയിൽ ചെയ്യാൻ പറ്റില്ല. എൻ എൻ ഡിയിൽ ആറ് മാസം കൂടുമ്പേ പൈസ വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ
പിന്നെ വിഡ്രോ ചെയ്യുകയാണെങ്കിൽ ഇത്ര ശതമാനം ഒരു ക്യാഷ് പിടിക്കും.
അപ്പം ഇപ്പോഴത്തെ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജിയൊക്കെ വന്നതായതുകൊണ്ട് ഗൂഗിൾ പേ ഉണ്ട്, അതേപോലെ സി ഡി എം ഉണ്ട്.
ആ ഗൂഗിൾ പേ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ അക്കൗണ്ട് കൂടിയാ, കയ്യിൽ നിന്ന് പോയില്ലെങ്കിലും അക്കൗണ്ട് കൂടെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുക. കാരണം ഒരു ഇപ്പോൾ ഫ്രണ്ട് ഒരു പത്തോ നൂറോ അയച്ചുതരാൻ പറഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് അടിച്ചു പോകും. നമ്മളത് തിരിച്ചു കിട്ടുന്ന പ്രതീക്ഷയിലല്ല അയക്കുന്നത്. പക്ഷെ അങ്ങനെ
അത് ഫ്രണ്ട്സിന് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പണി വെച്ചാണല്ലോ ഫ്രണ്ട്സിന്.
എങ്ങനെ അല്ല, ഞാൻ നോർമലായിട്ട് പറഞ്ഞതാ.
ആ അങ്ങനെ മൊത്തത്തിൽ പൊതുവേ നമ്മളെ ആ
കാരണം പൊതുവെ പറഞ്ഞൊരു സീനാണ് ഇതിപ്പോ. ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ വേറൊരാൾ പറയുന്ന കാര്യമാണ്.
ആ
ഇല്ലെങ്കിൽ ക്യാമറ എടുക്കുന്ന നിങ്ങൾക്കില്ലേ?
സത്യമാണ്. അല്ല, അത് പൊതുവേ നമ്മളെ സുഹൃത്തുക്കൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടയ്ക്കാൻ പറ്റാതെ ഒരവസ്ഥ ഉണ്ടാവില്ല.
അതാണ്. അതെ, കൊടുക്കാണ്ടക്കാനും പറ്റില്ല.
എങ്ങനെയെങ്കിലും അയച്ചു കൊടുക്കും നമ്മൾ, അല്ലെങ്കിൽ നമ്മളടുത്തില്ലേ വേറെ ആരോടും വാങ്ങി അയച്ചു കൊടുക്കും.
അത് തിരി അതെ
തിരിച്ച് ചിലപ്പോൾ നമുക്കും അതേ സാഹചര്യം വരും. ചിലപ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഓരെ കൊണ്ടും കൊണ്ട് അയപ്പിക്കേണ്ടിയും വരും.
അതെ അതെ അതെ
അങ്ങനെയൊക്കെ പല രൂപത്തിലുണ്ടാവും. ഒരു സമൂഹത്തിൽ ജീവിക്കുന്നേരം ചില വിട്ടുവീഴ്ചകൾ നല്ലതാണ്.
ഒരു ഒരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി.
ആ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് സ്ഥിതി. അപ്പോൾ വണ്ടി സർവീസും കാര്യങ്ങളും എങ്ങനെ? വണ്ടിൻ്റെ വിഷയത്തിൽ നമ്മളിങ്ങനെ ഇടക്കിടക്ക് തെന്നി മാറിപ്പോട്.
അതെ, തെന്നി മാറുന്നു തെന്നി മാറുന്നു.
അല്ല, അതൊക്കെ ഒരു
അമ്പാനെ ശ്രദ്ധിക്കമ്പാനെ.
അല്ല, ഏതോ ഒരു ഫിലിമിലുണ്ട് എന്ന് പറഞ്ഞല്ലോ,
ആ ചെറുതായിട്ട്.
ഏതായിരുന്നു?
അത് ഞാൻ ഫ്രീക്വൻസിൻ്റെ അകത്താണ് മെയിനായിട്ട് ചെയ്തത്, സെക്കൻഡ് ഹീറോ ആയിട്ട് ചെയ്തത്.
ആ
പിന്നെ പൂമരം എന്ന സിനിമേൻ്റെ അകത്ത് കൂടെയാണ് വന്നത്.
ആ
പിന്നെ ഇപ്പൊ രണ്ട് ആഡ് ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു അപ്ഡേറ്റ് ഡിജിറ്റൽ എന്ന് പറഞ്ഞാണ്ടുള്ള മാവൂർ റോഡിലെ മൊബൈലിൻ്റെ ഷോപ്പും അതുപോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ഷൻ എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പി എസ് സി കോച്ചിങ്ങിൻ്റെ ആണ്.
ആ ഇതൊക്കെ എന്താന്ന് പറയുക, നമ്മളിത് പറയുന്നേരെ ആളുകൾ ശ്രദ്ധിക്കുള്ളൂ. അല്ലാതെ ഈ ആർട്ടിസ്റ്റുകളൊന്നും മെയിൻ ആർട്ടിസ്റ്റുകളെ മാത്രം ശ്രദ്ധിച്ചു പോകും.
അതാണ്
അതിനിടയിൽ ഒരു ഫിലിമായാലും ഒരു സീരിയലായാലും ഒരുപാട് കഥാപാത്രങ്ങൾ ആ സെറ്റിൽ വന്നു പോകുന്നുണ്ട്.
വന്നു പോകുന്നതുകൊണ്ട് ശ്രദ്ധിക്കൂല.
അതൊക്കെ പലരും മൈൻഡിലെടുക്കൂല.
അതെ
അതൊരു സത്യമാണ്. എല്ലാവരും അതിൻ്റെ ഒരു ഭാഗമാണെന്നുള്ളതാണ്. ആ ഒരു ഫിലിമാണേലും ഒരു ഇതാണെങ്കിലും വിജയിക്കാൻ അതിൽ നിൽക്കുന്ന ഓരോരുത്തരും പിന്നെ അണിയറയിലുള്ള ആളുകളൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ തീർച്ചയായിട്ടും
പിന്നെയും നമ്മൾ വിട്ടുപോവുക കേട്ടോ.
സ്വാഭാവികം.
അപ്പോൾ ഓക്കെ, വണ്ടിയിൽ നിങ്ങൾ തൃപ്തനാണ്
വണ്ടിയിൽ ഞാൻ തൃപ്തനാണ്.
എന്തായാലും. ഓക്കെ, ഞാൻ ഏതായാലും ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ഓക്കെ
ഞാനൊരു ഓൾ കേരള യാത്ര അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയുണ്ട്, ഓട്ടോ ലൈഫ്.
ഓക്കെ, കുറച്ച് ദിവസം ഞാനും ജോയിൻ ചെയ്യാം.
തീർച്ചയായിട്ടും.
കുറച്ച് ദിവസങ്ങളെ പറ്റുള്ളൂ, കാരണം വണ്ടിയിൽ അടവുള്ളതുകൊണ്ട്.
ആ ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളും എക്സ്പ്ലോർ ചെയ്തും കൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പറ്റുകയാണെങ്കിൽ കന്യാ കന്യാകുമാരിയും ഓട്ടോറിക്ഷയിൽ.
ആ, ഞാൻ വണ്ടി എടുത്ത സമയത്ത് വിചാരിച്ചിനി, പിന്നെ അടവടയ്ക്കാനുള്ള പ്രാരാബ്ദം കാരണം അത് ഉപേക്ഷിക്കേണ്ടി വന്നു.
ആ സാമ്പത്തിക ബുദ്ധിമുട്ട്.
സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ല, വണ്ടി എടുത്തു പോകുമ്പോ സാമ്പത്തിക ബുദ്ധിമുട്ട് നമുക്കില്ല.
അല്ല, ആരെങ്കിലും സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ചെയ്യാലോ. അപ്പൊ അവരെ ആഡും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോ ആയിട്ട് പോവുകയാണെങ്കിൽ ആ ചെലവിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിലേ.
ഓ അതെ സംഭവം ശരി. പക്ഷെ അത് അല്ല, അത് ഒരാളിപ്പോ ഒരു ഇത് സ്പോൺസർ ചെയ്യണമെങ്കിൽ നമ്മുടെ അക്കൗണ്ട് അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അവർ കാരണം ആ സ്പോൺസർ ചെയ്യുന്ന ആൾക്ക് ബെനിഫിറ്റ് വേണമല്ലോ, അതാണ്. അതുകൊണ്ട് ഞാൻ സ്പോൺസർഷിപ്പ് ചെയ്യാൻ നോക്കാറില്ല.
അക്കൗണ്ട് റീച്ച് കുറവാണെന്ന് പറയുന്നത്.
അക്കൗണ്ട് റീച്ച് കുറവാണ്.
എന്തായാലും തീർച്ചയായിട്ടും അക്കൗണ്ട് ഒന്ന് നല്ല പുതിയ വീഡിയോകളൊക്കെ.
എന്നാലും ഇക്കൊല്ലോട് കഴിഞ്ഞിട്ട് വേണം ഒന്ന് ഒന്നിച്ചെടുക്കണം, ഒന്ന് ഫ്രീ ആയിട്ട്.
അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വരുമാന മാർഗം മാത്രമല്ല, ഒരു പാഷനും കൂടിയാണ്.
അതെ
അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായോ മനസ്സിലായില്ലേ എന്നറിയില്ല.
അതെ
എന്തായാലും കാര്യങ്ങളൊക്കെ സംസാരിച്ചതിൽ വളരെ നന്ദിയുണ്ട്.
Okay, thanks.
Thanks.